ആ ഞാൻ ബുധനാഴ്ച വരള്ളു നോക്കിയാലും പോണ് എാലും പോണ് ഇത് മാത്രമേ ഉള്ളു നിനക്ക് ഏഹ് തടി കണ്ടില്ലേ ഒരു വന്ന സമയത്ത് ഇങ്ങനെ ഒരു ഇരുക്കല് പോലെ ഇരുന്ന പെണ്ണ ഇപ്പം തടിച്ചു കൊഴുത്ത് മൂന്നു നേരം വെട്ടി വിഴിഞ്ഞു കുരു എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടോ തോക്കിയാ ഇവിടെ ഈ മുറ്റടിക്കണ്ട ഇതൊന്നും എടുത്ത് ഇവിടെ ഒക്കെ ഒന്ന് അടിച്ചു വരിക തന്നെ ഏതോ നേരം നോക്കിയാലും ഫോണും ഫോണും ഫോണ് എങ്ങനെ കിട്ടിയെന്ന ഞാൻ ആലോചിക്കണേ എന്ത് ഏത് നേരം ഈ ഫോണിനകത്ത് കളിക്ക ഇവള് ആരെയും ഈ വിളിച്ചോണ്ടിരിക്കുന്ന ആർക്കറിയാം എപ്പമാക്കിയാലും ഫോണ് ഒരുത്ത ഒരു പെൺകുന്തനുണ്ട് ഇവിടെ ഓരോന്നും പറഞ്ഞു കൊടുക്കൂല ഒരു കുട്ടികളും മക്കളും ഇല്ല കൊറേ കാലം ഇവിടേക്ക് ഇങ്ങോട്ട് വന്നിട്ട് കുട്ടികളും ഇല്ല മക്കളും ഇല്ല തിന്ന് കുരുയാക്കന്നെ തിന്ന് കുരുയാക്കന്നെ അയ്യോ ഒന്ന് ഇളകി ചെയ്തോ ഇളകി എന്ന് വെച്ചാൽ ഒന്നും പറ്റാൻ പോണില്ല ഈ തടി ഉണ്ടായിട്ട് കാര്യമില്ല ഉള്ളിനകത്ത് ഒന്നും ഇല്ലല്ലോ ചെയ്തോ ഇവിടെ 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 തോണ്ടിയിടലല്ലോ അതാ വിറകു വിലയിലേക്ക് കൊണ്ടുവിട എന്താ വില മറിയോ തേങ്ങ എഴുപത് രൂപയാണ് തേങ്ങയുടെ വില എന്നാ ഒന്നുകൂടി എന്നിട്ട് ഇളകിക്കോ ആ നോക്കിയാലും അത് എന്ത് കൊടുക്കാനായിട്ട് അവക്ക് ഇവിടുത്തെ പണിയൊക്കെ അങ്ങോട്ട് ചെയ്തൂടെ ഏഹ് ഇതിന്റെ ഏട്ടത്തി ഒന്നും പറയാണ്ട് ഒന്ന് പറയണ്ടോട് പറയാനുള്ളു ഇത്രയല്ലോ ക്ഷമിച്ച് നമ്മളെ ഒന്നും വയസ്സായില്ലേ മനസ്സിലായി എന്താ പന്നോട് പറയാം

ഞാനും എന്തായാലും അങ്ങനത്തെ ഒരു ഡോക്ടറാണ് അവന് എത്രയോ അഞ്ചാറ് വർഷമായിട്ട് കല്യാണം കുട്ടികളുണ്ടായിരുന്നില്ല എന്നിട്ട് പോയിട്ടിപ്പോ അവനൊരു കുട്ടിയായി നല്ല സന്തോഷത്തിലാണ് അപ്പൊ ഒന്ന് അങ്ങോട്ടും പോയി വെക്കല ഏതായാലും നമ്മത്ത് പോയതല്ലേണ്ടായി പക്ഷെ ഇതിനുണ്ടാവുക അത് ഞങ്ങളൊന്നും പ്രശ്നമില്ല എന്തൊക്കെയാ അതാണ് പ്രശ്നം എന്തോ ഒരു ോട് ഞാനൊരു കാര്യം പറയട്ടെ ഇതിനെ അങ്ങനത്തെ നല്ല ഡോക്ടർപാടുണ്ട് രമേശ് ആയിക്കോട്ടെ നാളെ മറ്റേ നാളെ ഒന്ന് വിളിച്ചു നോക്കിട്ടെ റസിയ്ക്ക് റസിയയുടെ ടെസ്റ്റ് അങ്ങനെ വലിയ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ല കാണുന്നില്ല റിയാസിന് ചെറിയ ഒരു കുറവ് കാണിക്കുന്നുണ്ട് അതങ്ങനെ ടെൻഷൻ അടിക്കേണ്ട പ്രശ്നമൊന്നുമില്ല പലവർക്കും അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണിക്കാൻ കുറച്ച് ടൈം എടുക്കുന്നു മാത്രം നമുക്ക് മരുന്ന് കൊണ്ട് മാറ്റാവുന്ന ടെൻഷൻ ഒന്നും അടിക്കുന്നു വേണ്ട അതൊക്കെ ശരിയാക്കാവുന്നോ കേട്ടോ ബസിയാ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് ഏതാനും മാസങ്ങളെ കൊണ്ട് ശരിയാക്കാവുന്ന മാസങ്ങൾ ഒരുപക്ഷെ ഒന്നോ രണ്ടോ വർഷം എടുത്തു വരും ശരിയാക്കാവുന്ന ധൈര്യമായിരിക്കും നിങ്ങളെ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ കുട്ടികൾ ഓടി കളിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ ഓക്കെ അപ്പൊ ഇത് ഞാനൊരു മരുന്ന് കഴിത്തരാം അത് നിങ്ങൾ സദ്യയോടുകൂടി കഴിക്കുമല്ലോ ഏഹ് യാതൊരു വേശും വരച്ച കഴിക്കാം ഓക്കെ അപ്പൊ ഇത് കൃത്യമായി തന്നെ കഴിക്കണം യാതൊരു ട്യൂഷൻ പാടില്ല കേട്ടോ അത് മാത്രമല്ല അത് കൃത്യ ടൈമിൽ തന്നെ കഴിക്കണം എന്ത് തിരക്കുണ്ടെങ്കിലും ആ വരുന്നത് കഴിച്ചേ പറ്റും അങ്ങനെ തന്നെ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് തന്നെ ചെയ്യണം അത് ഓക്കെ അപ്പോൾ ഒരു ഇനി ഒരു ഒരു ടു മന്ത്സ് കഴിഞ്ഞിട്ട് കണ്ടു ഓക്കെ ഓക്കെ ഞങ്ങൾ എഴുതുന്നുണ്ട് ടു മന്ത്സ് എടുത്ത് ഇതേ സെയിം ടെസ്റ്റ് ഒരു ദിവസം മാത്രം ഓക്കെ ഓക്കെ ഓക്കെ

എന്താ എനിക്കുള്ള അസുഖം അല്ല അവൾക്കുള്ള നമ്മൾ പറയുകയാണെങ്കിൽ മൊത്തത്തില് അല്ല ഞാൻ ഏവരും നല്ല കാര്യം ആയതുകൊണ്ടാണ് ചെയ്ത് ശരിക്കും നമ്മൾ ചെയ്യാൻ പാടില്ല എങ്കിലും ശരി പ്രിയാസം നല്ല കാര്യത്തിനല്ലേ എന്താണ് സന്തോഷം ഓൾ ദി ബെസ്റ്റ്